അയോധ്യ സന്ദർശിക്കാൻ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. അമേഠി, റായ്ബറേലി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുന്നേ ഇരുവരും അയോധ്യ സന്ദർശിക്കുമെന്ന റിപ്പോർട്ട്. കേരളത്തിലെ വോട്ടെടുപ്പിന് ശേഷം മാത്രമാകും വയനാട്ടിലെ സ്ഥാനാർത്ഥി കൂടിയായ രാഹുൽ ഗാന്ധി അയോധ്യ രാമക്ഷേത്ര സന്ദർശനം നടത്തുക. എന്നാൽ ഈ കാര്യത്തിൽ ഔദ്യോഗിക പ്രതികരണം നടത്താൻ കോൺഗ്രസ് നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല.
അമേഠിയിലും റായ്ബറേലിയിലും ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ലെങ്കിലും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും തന്നെയാണ് മത്സരിക്കുകയെന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഇരുവരും അയോധ്യ സന്ദർശനം നടത്തുമെന്നും അതിന് പിന്നാലെയാകും സ്ഥാനാർത്ഥി പ്രഖ്യാപനമെന്നുമാണ് സൂചന. നേരത്തെ അമേഠിയിൽ മത്സരിക്കുന്നതിന് അവകാശവാദമുന്നയിച്ച് പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര രംഗത്ത് വരികയും ചെയ്തിരുന്നു. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഇരുപത്തിയാറിന് തന്നെയാണ് അമേഠി, റായ്ബറേലി മണ്ഡലങ്ങളിലേക്കുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പണവും ആരംഭിക്കുന്നത്. മെയ് മൂന്നിനാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. മെയ് ഒന്നോടുകൂടിയാകും രാഹുൽ ഗാന്ധി പത്രിക നൽകുക. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രതികരണം നടത്താൻ കോൺഗ്രസ് നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല. കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ അയോധ്യ സന്ദർശനം നടത്തിയാൽ വയനാട്ടിലെ വോട്ടിനെ ബാധിക്കുമെന്ന ആശങ്കയാണ് കേരളത്തിലെ വോട്ടെടുപ്പിന് ശേഷം അയോധ്യ സന്ദർശനത്തിലേക്ക് പോകാനുള്ള തീരുമാനത്തിന് പിന്നിലെന്ന് വ്യക്തമാണ്. പ്രകടന പത്രികയിൽ സി എ എ പോലും പരാമർശിക്കാത്ത കോൺഗ്രസ് ഉത്തരേന്ത്യയിൽ ഹിന്ദുത്വ അജണ്ട മുന്നോട്ട് വെച്ച് തന്നെയാണ് പോകുന്നത്. അതിന്റെ മറ്റൊരു ഉദാഹരണം തന്നെയാണ് രാഹുലിന്റെയും പ്രിയങ്കയുടെയും അയോധ്യ രാമക്ഷേത്ര സന്ദർശനം. Kairali News, ദില്ലി.